മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി നൂറ് കോടി ക്ലബിൽ കയറിയ ചിത്രമാണ് പുലിമുരുകൻ. രണ്ടായിരത്തി പതിനാറിൽ വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ വനത്തിൽ കടുവകളുമായി ഏറ്റുമുട്ടുന്ന പുലിയുടെ അതേ രൗദ്രതയോടെയുള്ള മുരുകനായി എത്തിയത് മഹാനടൻ mohanlal ആയിരുന്നു. ചിത്രത്തിൽ mohanlal ഇന്റെ തോളത്തിരിക്കുന്ന ഒരു കുട്ടിത്താരത്തെ പ്രേക്ഷകർ മറക്കാനിടയില്ല. നൂറ് കോടി തിളക്കവുമായി മലയാളത്തിൽ ചരിത്രം സൃഷ്ടിച്ച പുലിമുരുകനിലെ ആ കുട്ടി കഥാപാത്രത്തെ ചക്കി എന്നാണ് വിളിച്ചിരുന്നത്. ബേബി ദുർഗ പ്രേംജിത്താണ് പുലിമുരുകനിൽ mohanlal ഇന്റെയും കമാലിനി മുഖർജിയുടെയും മകളായ ചക്കിയായി വേഷമിട്ടത്. ഇപ്പോഴിതാ ദുർഗയെ അമ്പരപ്പിക്കുന്ന മാറ്റത്തോടെ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തിയിരിക്കുകയാണ് പ്രേക്ഷകർ. മുരുകന്റെ ചക്കി ഇപ്പോൾ ആളാകെ മാറിയിരിക്കുകയാണ്. സമൂഹമാധ്യമങ്ങളിൽ അധികം സജീവമല്ലാതിരുന്ന താരം കഴിഞ്ഞ ദിവസം ഒരു റീൽ വീഡിയോ ചെയ്തിരുന്നു. ഇതോടെയാണ് ചക്കിയായി എത്തിയ ദുർഗയെ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. mohanlal ഇനൊപ്പമുള്ള ചിത്രത്തിലെ രംഗവും ദുർഗ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച റീലിൽ കാണാം. ഒപ്പം mammootty, ടൊവിനോ എന്നിവർക്കൊപ്പമുള്ള ചിത്രവും ദുർഗ പങ്കുവച്ചിട്ടുണ്ട്. ഉദയ് കൃഷ്ണ തിരക്കഥ രചിച്ച ചിത്രത്തിന്റെ മികച്ച ഹൈലൈറ്റ് പീറ്റർ ഹീനിന്റെ മേൽനോട്ടത്തിലൊരുക്കിയ ആക്ഷൻ രംഗങ്ങളായിരുന്നു. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചത് ഷാജി കുമാറാണ്. ജോൺകുട്ടി എഡിറ്റിംഗും ഗോപി സുന്ദർ സംഗീതവും നിർവഹിച്ചു. മികച്ച സൗണ്ട് കൊറിയോഗ്രാഫിക്കുള്ള പുരസ്കാരവും പുലിമുരുകൻ സ്വന്തമാക്കിയിരുന്നു. നിർമ്മാണം ടോമിച്ചൻ മുളകുപാടം. ചിത്രത്തിൽ നായികയായി എത്തിയത് കമാലിനി മുഖർജിയായിരുന്നു. തെന്നിന്ത്യൻ നടനായ ജഗപതി ബാബുവിന്റെ ഡാഡി ഗിരിജ എന്ന കഥാപാത്രവും വലിയ ശ്രദ്ധ നേടിയിരുന്നു. പുലിമുരുകൻ കൂടാതെ വിമാനം, സൗണ്ട് തോമ, മാർഗം കളി, Hallelujah, thank you thank you തുടങ്ങിയ സിനിമകളിലും durga premjith അഭിനയിച്ചിട്ടുണ്ട്.